ഒരു ആത്മാർത്ഥ സുഹൃത്ത് നിലയിൽ എനിക്കൊന്നേ ചെയ്യാൻ പറ്റുള്ളൂ.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
ഇത് ഞാൻ മമ്മൂക്കടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അധികം നാൾ നിൽക്കില്ലടോ.
മമ്മൂക്ക ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് പറഞ്ഞു,
ഒരു സുഖം, ഒരു മനസുഖം.
നീ ഇലക്ഷന് നിൽക്കല്ലേ.
എടോ, ഞാൻ തമാശ പറഞ്ഞതല്ല.
നീ ഇലക്ഷനിൽ നിന്ന് ജയിച്ചാൽ
ഇന്നിങ്ങനെയൊക്കെ സംഭവിക്കാന്ന് വിചാരിച്ചൊന്നും അല്ലല്ലോ അന്ന് അങ്ങനെ ചെയ്തത്.
പിന്നെ നിനക്ക് ജീവിക്കാനൊക്കത്തില്ലടാ.
തനി രാവണൻ, 10 തലയാ ഇവന്.
ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
പോട്ടട സുന്ദരേശ, വീട്ടുകളാ.
ഇപ്പോ നീ രാജ്യസഭയിലായിരുന്നപ്പോ ആ ബുദ്ധിമുട്ടില്ല.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ.
കാരണം നിനക്ക് ബാധ്യതയില്ല, ചെയ്യാമെങ്കിൽ ചെയ്താൽ മതി.
സ്നേഹമുള്ളവനാ രമണൻ.
അതെനിക്ക് അറിഞ്ഞൂടെ.
പക്ഷെ വോട്ട് തന്ന് ജയിപ്പിച്ചു വിട്ടാ എല്ലാം കൂടെ എടുത്തിട്ട് പമ്പരം കറക്കുന്നതാണ്, കറക്കും.
തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില്? അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം, അങ്ങനെ എന്തെങ്കിലും.
ഞാൻ നമുക്ക് അതൊരു തരം എക്സ്റ്റസിയാണ്, ഒരു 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 എക്സ്റ്റസിയാണത്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
I enjoy it. ആ എന്ത് പിന്നെ എന്ത് കുഴപ്പമെങ്കിലും ആട്ടെ എന്ന് പുള്ളി പറഞ്ഞ് പിണങ്ങുകയും ചെയ്യും.
അതാണോ ഉദ്ദേശിച്ചത്?
പുള്ളി അതിൻ്റെ ഒരു നല്ല വശം വെച്ചിട്ട് തന്നെ പറഞ്ഞതാണ്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
പക്ഷെ I love doing this.
തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
എല്ലാം കൂടെ എടുത്തിട്ട് പമ്പരം കറക്കുന്നതാണ്, കറക്കും.
ചോദിച്ചു വാങ്ങിച്ചു പോവാ.
പിന്നെ നിനക്ക് ജീവിക്കാനൊക്കത്തില്ലടാ.
ഇനി ഞാനിവിടെ നിന്നാൽ എന്റെ ജീവിതം വവ്വാല് ചപ്പിയ മാങ്ങ.
മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ? ഭയമാണോ? എന്താണ് താങ്കൾ ഭയമാണോ?
ഏത് നേരത്താ ദാസേട്ടാ നമുക്ക് ഇങ്ങനൊരു ബുദ്ധി തോന്നിയത്?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.